നിറഞ്ഞു വന്ന കണ്ണുനീർ അവർ കാണാതിരിക്കാൻ അവൾ വിദൂരതയിലേക്ക് കണ്ണു നട്ടു. ആ കണ്ണുനീരിനിടയിലും അവൾ കണ്ടു അവളുടെ അടുത്തേക്ക് നടന്നു വരുന്ന അർജുനെ. പെട്ടെന്ന് അവൾ കണ്ണു തുടച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും നടന്നകന്നു. ഇത് കണ്ട് രണ്ടുപേരും അവളെ തന്നെ മിഴിച്ചു നോക്കി. ഹേ, ഇവളിത് എങ്ങോട്ടാ ഒന്നും മിണ്ടാതെ പോകുന്നേ? പെട്ടെന്ന് ഇവൾക്കിത് എന്തു പറ്റി എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നന്ദു എന്ന് വിളിച്ചുകൊണ്ട് രണ്ടുപേരെയും വകഞ്ഞു മാറ്റി അർജുൻ അവൾക്ക് പിറകെ ഓടിയത്. ഹാ, വെറുതെ അല്ല ആളൊന്നും മിണ്ടാതെ മുങ്ങിയത് എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് രണ്ടുപേരും ക്ലാസ്സിലേക്ക് കയറി. ഡാ നന്ദു, നന്ദു! വിളി കേൾക്കാതെ നടന്നകലുന്ന നന്ദുവിൻ്റെ അടുത്ത് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. തൻ്റെ കയ്യിൽ പിടിവീണ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ അവന് നേരെ തിരിഞ്ഞു. ഹ, അർജുൻ നീയായിരുന്നോ? അതെ. എന്തേ മോളെന്നെ കണ്ടില്ലായിരുന്നോ? അതോ കണ്ടിട്ടും കാണാത്ത പോലെ നടന്നതാണോ? അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ വേണ്ട, പറയണ്ട, ഒന്നും പറയണ്ട. അല്ല, വാണം വിട്ട പോലെ നീ ഇതെങ്ങോട്ടാ വെച്ച് പിടിക്കുന്നേ? അത് പിന്നെ ചെറിയൊരു തലവേദന, ഫസ്റ്റ് അവർ സാറ് ലീവാണ്, അതുകൊണ്ട് ഒരു കട്ടൻ കുടിക്കാലോ എന്ന് കരുതി ക്യാൻറ്റീനിലേക്ക് നടന്നതാ. എന്നാ നടക്ക്, ഞാനുണ്ട്, വരുമ്പോൾ ഒന്നും കഴിക്കാതെയാ വന്നേ പറഞ്ഞുകൊണ്ട് അവൻ മുന്നിലും അവൾ പിറകിലുമായി നടന്നു. എന്തോ കാര്യമായി ആലോചിച്ചുകൊണ്ട് ചായ കുടിക്കുന്നവളെ അത്രയും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും അവൻ നോക്കിയിരുന്നു. എത്ര കാലമായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇഷ്ടം അവളെ സ്വന്തമാക്കാൻ മനസ്സൊരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അവൾ ഓരോ തവണ ദേഷ്യപ്പെട്ടു പോകുമ്പോഴും അവളോടുള്ള സ്നേഹം കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ലെന്ന് അവൻ നൊമ്പരത്തോടെ ഓർത്തു. എന്നാൽ ഇപ്പോൾ കളിയായിട്ടാണെങ്കിലും അവളുടെ കഴുത്തിൽ താലി ചാർത്തിയ സന്തോഷത്തിലാണ് ആള്. അവൾ ആ താലി അംഗീകരിക്കുമോ എന്നറിയില്ല. അതോ പോട്ടെ, കെട്ടിയ താലി അവളുടെ കഴുത്തിലുണ്ടോ അതോ വലിച്ചെറിഞ്ഞോ അതുപോലും അറിയില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അകപ്പെട്ടതുപോലെ അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. വേറെ എന്തേലും വേണോ മക്കളെ? അയാളുടെ ചോദ്യമാണ് അവനെ ചിന്തയിൽ നിന്നുണർത്തിയത്. വേണ്ട കുമാരേട്ടാ പറഞ്ഞുകൊണ്ട് അവൻ അയാളെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴും നന്ദു ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുകയാണ്. നിറഞ്ഞു നിൽക്കുന്ന കണ്ണ് കണ്ട് അവൻ്റെ ഉള്ളം പിടഞ്ഞു. നന്ദു, എന്താടാ പറ്റിയത്? നിന്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കുന്നേ? പരിഭ്രാന്തിയോടെ ചോദിച്ചുകൊണ്ട് ടേബിളിൽ വെച്ച അവളുടെ കയ്യിൽ അവനൊന്ന് തൊട്ടു. അപ്പോഴേക്കും അവളുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി അവൻ്റെ കയ്യിൽ പതിച്ചിരുന്നു. അതിൻ്റെ ചൂട് അവൻ്റെ ഹൃദയത്തിൽ കൊണ്ടതുപോലെ തോന്നി അവന്. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണും കലങ്ങിയിരിക്കുന്നത് കണ്ടവൾക്ക് മനസ്സിലായി ഞാനവന് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്. എൻ്റെ കണ്ണ് നിറയുമ്പോൾ ആ ഉള്ളം വേദനിക്കുന്നത് ആ കണ്ണ് കണ്ടാലറിയാം. കലങ്ങിയ കണ്ണുകളോടെ വിതുമ്പുന്ന ചുണ്ടോടെ അവൾ അവനെ വിളിച്ചു, അർജുൻ. ആ വിളിയിലെ സങ്കടവും ദയനീയതയും മനസ്സിലാക്കി അവൻ അവിടെ നിന്നും എണീറ്റ് അവൾക്കരികിലിരുന്നു കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ആ നിമിഷം അവൾ അവൻ്റെ തോളിൽ തല ചായ്ച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു, ഒരു ആശ്രയമെന്ന പോൽ. ആ നിമിഷം അവൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം ഉടലെടുത്തിരുന്നു. എപ്പോഴും ദേഷ്യപ്പെട്ടും അടിച്ചും തൊഴിച്ചും മാത്രം അരികിൽ വന്നിട്ടുള്ളൂ. ഇന്നിതാ ഒരു പൂച്ചക്കുഞ്ഞിയെപ്പോലെ എന്നിൽ പതുങ്ങിയിരിക്കുന്നവളെ അത്രയും പ്രണയത്തോടെയും വാത്സല്യത്തോടെയും നോക്കി. മെല്ലെ അവളുടെ മുടിയിൽ തലോടി. ആ തലോടലിൽ മനസ്സിനൊരാശ്വാസം കിട്ടിയതുപോലെ തോന്നി അവൾക്ക്. കുറച്ചു നേരം കൂടി രണ്ടുപേരും അതേ ഇരിപ്പ് തുടർന്നു. അതെ, ഇങ്ങനെ ഇരുന്നാ മതിയോ? ക്ലാസ്സിൽ കയറുന്നില്ലേ?
മെല്ലെയൊന്ന് മൂളിക്കൊണ്ടവൾ അവിടെ നിന്ന് എണീറ്റു. അവനെ നോക്കി പുഞ്ചിരിച്ചു. കോളേജിൻ്റെ ചുണക്കുട്ടിയുടെ പുഞ്ചിരിക്ക് വോൾട്ടേജ് പോരല്ലോ, അവൻ ചെറുചിരിയോടെ പറഞ്ഞു. ഹാ, ജീവിതത്തിൽ തോറ്റുപോയവളുടെ പുഞ്ചിരിക്ക് ഇത്രേ വോൾട്ടേജ് കാണൂ മോനെ. ഓക്കേടാ, ഞാൻ പോട്ടെ. പിന്നെ ചായൻ്റെ ബില്ലങ്ങ് കൊടുത്തേക്ക്. അവൻ അവൾക്കായി പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് തലയാട്ടി. ഉള്ളിൽ അലയടിക്കുന്ന പ്രണയത്തോടെ അവൾ പോകുന്നത് നോക്കിയവൻ അങ്ങനെ നിന്നു. നിർത്താതെയുള്ള കോളിംഗ് ബെൽ കേട്ടാണ് വിനു വാതിൽ തുറന്നത്. അവശതയോടെ നിൽക്കുന്ന മാധവിനെ കണ്ട് അവന് സംശയത്തോടെ അരികിൽ ചെന്നു. മധു, എന്താടാ പറ്റിയത്? ഒരു മുന്നറിയിപ്പുമില്ലാതെ നീ പെട്ടെന്ന് വന്നതെന്താ? ഡാ, നിനക്ക് ക്ലാസ്സില്ലേ? അവൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. വിനു എന്താണെന്നറിയാതെ അന്താളിച്ച് നിൽക്കുവാണ്. എന്താടാ, എന്ത് പറ്റി? അവൻ മാധവിൻ്റെ മുതുകിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഡാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ? എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നൂടാ. എന്നെ വേണ്ടെന്ന് വെച്ച് മറ്റവൻ്റെ കൂടെ പോവാൻ മാത്രം എന്ത് തെറ്റാടാ ഞാൻ ചെയ്തത്? പിന്നെ അവൾ എന്തിനാടാ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്? എന്തിനാടാ ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നേ? ആർക്കും വേണ്ടാത്തൊരു ജന്മം. സ്നേഹിച്ചവരൊക്കെ അകന്നു പോയിട്ടേ ഉള്ളൂ. നശിച്ച ജന്മം. ഒഴുകിയിറങ്ങുന്ന കണ്ണീരോടെ അവൻ പദം പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ പറയുന്നത് കേട്ട് തരിച്ചിരിക്കുവാണ് വിനു. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം എന്താടാ സംഭവിച്ചത്? അവനെ നേരെ നിർത്തിക്കൊണ്ട് വിനു ചോദിച്ചു. അത് പിന്നെ അവളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആരും അറിയാതെ ഞാൻ അവളെ താലി കെട്ടാമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറയാ എൻ്റെ താലി സ്വീകരിക്കാൻ പറ്റില്ലെന്ന്. കാരണം ചോദിച്ചപ്പോൾ അവൻ അണിയിച്ച താലി അവൾ എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തി. ഇങ്ങനെ കൊല്ലാതെ കൊല്ലാൻ മാത്രം എന്ത് തെറ്റാടാ ചെയ്തത്? അവളെ ജീവനതുല്യം സ്നേഹിച്ചതോ അതോ അവളെ എന്നെക്കാളേറെ വിശ്വസിച്ചതോ? ചതിച്ചില്ലേടാ എന്നെ, ഒരു വിഡ്ഢിയാക്കിയില്ലേടാ? പറഞ്ഞതും അവശതയോടെ നിലത്തേക്കിരുന്നു പോയി. ഡാ, നിനക്കെന്തേലും തെറ്റിദ്ധാരണ പറ്റിയതാവും. ഞാൻ അവളോടൊന്ന് സംസാരിക്കാം. പെട്ടെന്നവൻ കണ്ണു തുടച്ച് ദേഷ്യത്തോടെ അവനെ നോക്കി. എന്തിന്? ഇനി എന്തിനു വേണ്ടിയാ സംസാരിക്കേണ്ടത്? ഒരു വാക്കുപോലും പറയാതെ കണ്ടവൻ്റെ മുന്നിൽ കഴുത്ത് നീട്ടിക്കൊടുത്ത അവളോട് ഇനി എന്ത് സംസാരിക്കാൻ? പറയുമ്പോൾ അവൻ ദേഷ്യം കൊണ്ട് വിറക്കുമായിരുന്നു. മതിടാ, നമുക്കാരും വേണ്ട, നമ്മൾ മാത്രം മതി. നന്ദുവിനേക്കാൾ എത്രയോ ഭേദമായിരുന്നുടാ നിന്റെ അച്ചു. നിന്റെ സ്നേഹത്തിന് വേണ്ടി അവൾ മരിക്കാൻ വരെ തയ്യാറായില്ലേ? അവളെ ഓർത്ത് എനിക്ക് മതിപ്പ് തോന്നുക. അവളെ മനസ്സിലാക്കാൻ പറ്റാതെ പോയതിൽ എനിക്കിപ്പോൾ എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. അവളോട് ചെയ്തതോർത്ത് ഞാനിപ്പോൾ ഖേദിക്കുന്നു. നിന്റെ അച്ചുവിൻ്റെ സ്നേഹം പവിത്രമുള്ളതായിരുന്നൂടാ. അവളോട് ചെയ്തതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയായത്. വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന മാധവിനെ ചേർത്ത് പിടിച്ച് അവൻ അങ്ങനെയേ ഇരുന്നു. എങ്ങനെ അവനെ സമാധാനിപ്പിക്കണമെന്ന് അവന് അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ഉള്ളവും അച്ചുവിനെ ഓർത്ത് നീറുകയായിരുന്നു. അല്ല, എവിടെയായിരുന്നെടി നീ? എത്ര നേരമായി നീ പോയിട്ട്? ക്ലാസ്സിൽ കയറണമെന്നൊരു വിചാരമില്ലല്ലോ. എന്തായിരുന്നു അവനുമായൊരു ചർച്ച? രണ്ടു ദിവസം അവൻ്റെ കൂടെ പോയപ്പോൾ നിനക്ക് വല്ല പ്രേമബാധയും കൂടിയോ?
അനന്തു കളിയായി പറഞ്ഞതും നീതു പൊട്ടിവന്ന ചിരി കടിച്ചു പിടിച്ചു. നീതു അവളെ തന്നെ നോക്കി കണ്ണുരുട്ടുന്നത് കണ്ട് അവൾ നോട്ടം പിൻവലിച്ചു. ഡി, നീ വെറുതെ അവളെ നോക്കി പേടിപ്പിക്കണ്ട, ചോദിച്ചതിന് മറുപടി പറ. അനന്ത് അല്പം കനപ്പിച്ച് തന്നെ പറഞ്ഞു. എനിക്കെൻ്റെ ഭർത്താവിൻ്റെ കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നി പോയി, അതിനിങ്ങനെ ചോദ്യം ചെയ്യണോ? അവളൊരു കൂസലും ഇല്ലാണ്ട് പറഞ്ഞത് കേട്ട് അവർ ഞെട്ടിപ്പോയി. എന്ത് ഭർത്താവോ? രണ്ടുപേരും ഉച്ചത്തിലായി ചോദിച്ചു. അവരുടെ ശബ്ദം കേട്ട് ബാക്കിയുള്ള കുട്ടികളുടെ ശ്രദ്ധ അവരിലേക്കായി. എല്ലാവരെയും നോക്കി വളിച്ച് ചിരി ചിരിച്ചു. നന്ദുവിനെയും വലിച്ചോണ്ടവർ പുറത്തേക്ക് പോയിരുന്നു. നന്ദുവിൻ്റെ കഥ കേട്ട് കിളിപോയിരിക്കുകയാണ് രണ്ടുപേരുടെയും. അർജുനെ കുറിച്ച് പറഞ്ഞതൊക്കെ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ് രണ്ടുപേരും. നന്ദു ആണെങ്കിൽ അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ ഫോണ് പാട്ട് കേട്ടിരിക്കുന്നുണ്ട്. എന്താടോ ക്ലാസ്സിൽ കയറാത്തെ, മൂന്നും കൂടി ഇവിടെ എന്തെടുക്കുക? ചോദിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വരുന്ന അഖിലിനെയും അർജുനെയും അവർ മാറി മാറി നോക്കി. അഖിൽ നീതുവിനെ നോക്കി കണ്ണിറുക്കിയപ്പോഴാണ് അവൾ നോട്ടം മാറ്റിയത്. അത് മനസ്സിലായ പോലെ അഖിലിൻ്റെ ചുണ്ടിൽ ഇളം പുഞ്ചിരി വിരിഞ്ഞു. ആ ചിരി നീതുവിലേക്കും പകർന്നിരുന്നു. അനന്തു അർജുനെ തന്നെ നോക്കി നിൽപ്പാണ്. ഇവനെ തന്നെയാണോ കുറച്ചു മുമ്പ് ഇവൾ പറഞ്ഞത് എന്നാലോചിച്ച്. ഡി, ഇവനെന്താടി എന്തോ പോയ അണ്ണാനെ പോലെ ഇങ്ങനെ മേച്ചു നോക്കുന്നേ എന്നും പറഞ്ഞ് അർജുൻ അനന്തുവിൻ്റെ ചുമലിൽ അമർത്തിപ്പിടിച്ചു. വേദന കൊണ്ടവൻ എരിവ് വലിച്ചു. അവനിൽ നിന്നും അല്പം മാറി നിന്നുകൊണ്ടവനെ തുറിച്ചു നോക്കി. എങ്ങനെ നോക്കാതിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നീതു അലസമായി പറഞ്ഞുകൊണ്ട് അർജുനെയും അഖിലിനെയും മാറി മാറി നോക്കി. അല്ല, അങ്ങനെ ഇപ്പോൾ എന്ത് കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്? നീതുവിൻ്റെ നോട്ടവും പറച്ചിലും കേട്ട് ഒന്നും മനസ്സിലാവാതെ അഖിൽ സംശയത്തോടെ ചോദിച്ചു. ഓഹോ, അപ്പോൾ കൂട്ടുകാരനും ഒന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? അവൾ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തൊക്കെയാ നീതു പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവനല്പം നീരസത്തോടെ പറഞ്ഞു. അതെ, ഞാൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, ദേ നിൽക്കുന്ന രണ്ടും അങ്ങോട്ട് ചോദിക്ക്. പറഞ്ഞുകൊണ്ടവൾ നന്ദുവിനെയും അർജുൻ്റെയും നേരെ കൈനീട്ടി. അപ്പോഴാണ് ഒന്നും മിണ്ടാതെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്ന രണ്ടു പേരെയും അഖിൽ ശ്രദ്ധിച്ചത്. പ്രണയം തുളുമ്പി നിൽക്കുന്ന കമിതാക്കളെ പോലെ സ്വയം മറന്ന് നോക്കി നിൽക്കുന്നത് കണ്ട് അഖിൽ അമ്പരന്ന് പോയി. ഇതിപ്പോ എന്താ കഥ? കണ്ടാൽ കീരിയും പാമ്പും പോലെ ചാടിക്കടിക്കുന്ന ആൾക്കാരാ. ഡാ അനന്തു, ഞാൻ കാണുന്നത് തന്നെയാണോ നിങ്ങളും കാണുന്നത്? സ്വപ്നമൊന്നുമല്ലല്ലോ. പറഞ്ഞുകൊണ്ടവൻ അനന്തുവിൻ്റെ കയ്യിൽ പിടിച്ചു. ഡാ, ഇനി കാക്കയെങ്ങാനും മലർന്നു പറക്കുന്നുണ്ടോ എന്ന് നോക്കിയേ, അതുപോലൊരു കാഴ്ചയല്ലേ കൺമുന്നിൽ നടക്കുന്നത്. അവൻ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും നീതുവിന് ചിരി പൊട്ടിപ്പോയിരുന്നു. പെട്ടെന്നുള്ള അവളുടെ ചിരിയാണ് രണ്ടുപേരെയും സ്വബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഏറെക്കുറെ കാര്യം മനസ്സിലായ അഖിൽ അർജുൻ്റെ കോളറിൽ പിടിച്ചു അവനോടടുപ്പിച്ച് ചോദിച്ചു. സത്യം പറയടാ തെണ്ടി, എന്തൊക്കെയാ ഇതിനർത്ഥം? എന്താ ഇവിടെ നടക്കുന്നത്? ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കൂടെ നടക്കുന്നു എന്നല്ലാണ്ട് നീ എന്നെ അങ്ങനെ കണ്ടിട്ടില്ലെന്ന് ഇപ്പം മനസ്സിലായി. എന്നിൽ നിന്നും നീ എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്. പറയുമ്പോൾ അവൻ്റെ സ്വരം ഇടറിപ്പോയിരുന്നു.
ഡാ അഖിൽ, നീ എന്തൊക്കെയാ പറയുന്നേ? നിന്നെ ഞാൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായിട്ട് തന്നെയാ കണ്ടിരിക്കുന്നേ. എന്നിട്ടാണോ പന്നെ നീ എന്നിൽ നിന്നും പലതും മറച്ചു വെച്ചത്? പറഞ്ഞുകൊണ്ടവൻ അർജുനെ പിന്നിലേക്ക് തള്ളി. അർജുൻ ദയനീയമായി അവനെ നോക്കിക്കൊണ്ട്, ഞാൻ എന്ത് മറച്ചു വെച്ചു എന്നാ നീ പറയുന്നേ? എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്നുള്ള കാര്യം പണ്ട് മുതലേ നിനക്കറിയാവുന്നതല്ലേ? ഹാ, അതൊക്കെ എനിക്കറിയാം. ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നേ. ഇവൾ ഗ്രീൻ സിഗ്നൽ കാണിച്ചത് എന്തിനാ മറച്ചു വെച്ചത്? അഖിൽ പറയുന്നത് കേട്ട് അർജുൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഗ്രീൻ സിഗ്നലോ? ആര് തന്നു? എപ്പ തന്നു? അവൻ അറിയാതെ ചോദിച്ചു പോയി. അതുവരെ അവരുടെ സംസാരം കേട്ടിരുന്ന നന്ദു അർജുൻ്റെ വെപ്രാളം കണ്ട് പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ഉള്ളിൽ ഉയർന്നു പൊങ്ങുന്ന പ്രണയത്തോടെ, അത്രയും ആഗ്രഹത്തോടെ അവൻ അവളെ തന്നെ നോക്കിപ്പോയി. മനസ്സ് എന്തെന്നില്ലാതെ തുടികൊട്ടിക്കൊണ്ടിരിക്കുന്നു. നന്ദുവിനെന്നെ ഇഷ്ടമാണോ? ആലോചിച്ചപ്പോൾ തന്നെ അവന് കുളിരുകോരി. നന്ദു നിറഞ്ഞ പുഞ്ചിരിയുമായി താഴേക്ക് നോക്കി നിൽക്കുവാണ്. അവൻ പതിയെ അവളുടെ അരികിലേക്ക് ചെന്നു. അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് ആ കണ്ണുകളിലേക്ക് പ്രണയപൂർവ്വം നോക്കി. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ മിഴികൾ താഴ്ത്തി. ഡാ, ഇങ്ങോട്ട് നോക്ക്, ദേ എൻ്റെ കണ്ണിൽ നോക്ക്. അവൾ പതിയെ മിഴികളുയർത്തി നോക്കി. പറടാ, നിനക്കെന്നെ ഇഷ്ടമാണോ? എന്നെ അംഗീകരിക്കാൻ പറ്റുമോ നിനക്ക്? വിടർന്ന കണ്ണുമായി പ്രതീക്ഷയോടെ അവളെ നോക്കി ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് മൂന്ന് പേരും അന്തം വിട്ടു. ഏ, ഇവനിതെന്തൊക്കെയാ ചോദിക്കുന്നേ? അപ്പോൾ ഇവൾ ഗ്രീൻ സിഗ്നൽ കൊടുത്തില്ലായിരുന്നോ? ഏഹ്, ആകെ ഭ്രാന്താവുന്നല്ലോ. അനന്ത് മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഡാ മിണ്ടല്ലേ, അവൾ എന്താ പറയുന്നത് നോക്കാലോ. അഖിൽ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മൂവരും അവരിലേക്ക് ശ്രദ്ധ തിരിച്ചു. അവൻ്റെ കണ്ണിലെ തിളക്കം കാണെ അവൻ്റെ പ്രണയത്തിൻ്റെ ആഴം മനസ്സിലാക്കിയ നന്ദു അവൻ്റെ കണ്ണിലെ കുറ്റു നോക്കിക്കൊണ്ട് അവൾ ഡ്രസ്സിനുള്ളിലേക്ക് കൈകടത്തി. ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ച മഞ്ഞച്ചരടിൽ കോർത്ത താലി അവൾ പുറത്തേക്കിട്ടു. താലി കണ്ടതും മൂന്ന് പേരും ഒരുപോലെ ഞെട്ടി. നീതു തളർന്ന് താഴെ ഇരുന്നു പോയി. ഇതെപ്പോ? അവർ പരസ്പരം ചോദിച്ചു പോയി. പുറത്തേക്കെടുത്തിട്ട് താലി കണ്ട് അവൻ ലോകം പിടിച്ചടക്കിയ സന്തോഷായിരുന്നു. പെട്ടെന്നവൻ അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് ആ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. സന്തോഷം കൊണ്ടവൻ എന്ത് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ പിടുത്തം മുറുകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. ആ നിമിഷം അവളുടെ മനസ്സും എന്തിനോ വേണ്ടി തുടിച്ചു. അവൻ്റെ ഹൃദയമിടിപ്പ് കേട്ട് അവൻ്റെ നെഞ്ചിൽ തലവെച്ച് അങ്ങനെ നിന്നു. ശേഷം താലിയിൽ പിടിച്ചുകൊണ്ട് വളരെ സൗമ്യമായി അത്രയും പതുങ്ങിയ ശബ്ദത്തിൽ അവൾ മൊഴിഞ്ഞു. കളിയായിട്ടാണെങ്കിലും ആദ്യമായി എൻ്റെ കഴുത്തിൽ താലി കെട്ടിയാളെ ഞാൻ എങ്ങനെ സ്നേഹിക്കാതിരിക്കും? പറയുമ്പോൾ അവൾ വിതുമ്പിപ്പോയിരുന്നു. അവൻ്റെ നെഞ്ചിൽ പടർന്ന നനവിൽ നിന്നും അവൾ കരയുകയാണെന്ന് അവന് മനസ്സിലായി. പതിയെ അവൻ അവളുടെ പുറത്തുകൂടെ തലോടി. കുഞ്ഞുനാൾ തൊട്ടുള്ള പ്രണയം സ്വന്തമാകുമെന്ന് കരുതിയതല്ല, എങ്കിലും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു സ്വന്തമാക്കാൻ. അതിനുവേണ്ടി പല കുരുത്തക്കേടുകളും കാണിച്ചിട്ടുണ്ട്. അതൊക്കെ അവളിൽ എന്നോടുള്ള വെറുപ്പ് കൂട്ടാനേ ഉപകരിച്ചിട്ടുള്ളൂ. ആർക്ക് ആരാണെന്നുള്ളത് ദൈവത്തിൻ്റെ വിധിയാ. ആ നേരം അവൻ ദൈവത്തെ സ്മരിച്ചു പോയി.
ഇന്ന് ദേ ഇവളുടെ മനസ്സും ശരീരവും എനിക്ക് സ്വന്തം. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും ഞാൻ വിട്ടുകളയില്ല. ഇവൾ എന്റെയാണ്, എൻ്റെ മാത്രം. ഒരു വേള അവൻ്റെ കണ്ണുകളും സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പി. ഡാഡോ മതിയടാ, ഇനിയും ഇറുക്കിയ അവ ശ്വാസം മുട്ടി ചത്തുപോവും. പിന്നെയും പിന്നെയും കൂടുതൽ മുറുക്കത്തിൽ അവളെ പിടിക്കുന്നത് കണ്ട് അഖിൽ ദേഷ്യം നടിച്ചു പറഞ്ഞു. ഉച്ചത്തിലുള്ള അഖിലിൻ്റെ ശബ്ദം കേട്ടാണ് അവർ ബോധത്തിലേക്ക് വന്നത്. തങ്ങളെ തന്നെ ഉറ്റുനോക്കുന്നവരെ കണ്ട് പെട്ടെന്നവൻ അവളിൽ നിന്നും വിട്ടുമാറി. അവൾക്കവരെ നോക്കാൻ ജാള്യത തോന്നി. ദേ നിൽക്കുന്നു കോളേജിൻ്റെ താരറാണി കളം വരച്ചോണ്ട്. ഓ, എന്തൊക്കെയായിരുന്നു അടിയും തൊഴിയും വെല്ലുവിളിയും. ഒരൊറ്റ കെട്ടിപ്പിടുത്തത്തിൽ എല്ലാം ഫ്ലാറ്റ്. നീതു കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും നന്ദു അവളുടെ തലയിൽ ഒരു കിഴുക്ക് കൊടുത്തുകൊണ്ട് കണ്ണുരുട്ടി. ഇത് കണ്ട അഖിൽ, ഡീ നന്ദു, നീ എൻ്റെ പെണ്ണിനെ നോക്കി പേടിപ്പിക്കണ്ട, ഇവളെ പേടിപ്പിക്കാൻ ഇനി ഞാനുണ്ട് എന്നും പറഞ്ഞ് നീതുവിനെ ചേർത്ത് പിടിച്ചു നിന്നു. അയ്യടാ, പേടിപ്പിക്കാൻ ഇങ്ങ് വാ, ഞാൻ നിന്നു തരാം എന്നും പറഞ്ഞുകൊണ്ടവൾ അവനെ തള്ളി മാറ്റി. ഹാ, ഓരോരാൾ അടിയായി അടിയായി സെറ്റായി. ഇനി എൻ്റെ മാവ് എന്ന് പൂക്കുമോ എന്തോ. അവൻ മുകളിലേക്ക് നോക്കി കൈമലർത്തിക്കൊണ്ട് നെടുവീർപ്പിട്ടു.